ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത മതമുള്ളവർക്കും മതരഹിതർക്കും ഒന്നും, ഇത് കേൾക്കുന്ന ആർക്കും, സ്വർഗാനുരാഗികൾക്കും സ്വർഗാനുരാഗികളല്ലാത്തവർക്കും എല്ലാം മനുഷ്യരാണെങ്കിൽ സന്തോഷം നൽകുന്നതായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഇതും കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. തിരുനാളിന് വെടിക്കെട്ട് വേണ്ട, ആ പണം കൊണ്ട് പാവങ്ങൾക്ക് വീട് പണിത് കൊടുക്കണമെന്ന് തലശ്ശേരി രൂപത എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. പള്ളി തിരുനാൾ ആഘോഷങ്ങളിൽ വെടിക്കെട്ട് ഒഴിവാക്കി ആ പണം കൊണ്ട് പാവങ്ങൾക്ക് വീട് പണിത് കൊടുക്കണമെന്ന് thalassery athiroopatha. ക്രിസ്മസിന് പിന്നാലെ തിരുനാൾ സീസൺ തുടങ്ങുന്ന സാഹചര്യത്തിൽ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പുറപ്പെടുവിച്ച സർക്കുലറിലാണ് ഇക്കാര്യം നിർദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. ഇതിൻ്റെ താഴോട്ടുള്ള വാർത്തയിൽ പറയുന്നത് ഏതാണ്ട് 50,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഒരു ശരാശരി വെടിക്കെട്ടിന് ഇവർ തയ്യാറാക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷം, 2,89,559 വിശ്വാസികളാണ് തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ളത്. 198 ഇടവകളും 75 കുരിശുപള്ളികളും 314 ചാപ്പലുകളുമുണ്ട്. 50,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഇവിടെ ഒരു പള്ളിയിൽ നടക്കുന്നത്.
ഒരു പള്ളി.
അപ്പോൾ അങ്ങനെ വെടിക്കെട്ടുകൾ നടത്തുന്ന പള്ളികളിൽ എത്രയോ പണം കിട്ടും.
ഓ, എത്ര വീട് വയ്ക്കാം.
അല്ല, അത് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് ഈ മാർ ജോസഫ് പാംപ്ലാനി പലപ്പോഴും അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചത് റബ്ബറിൻ്റെ വിലയുമായി ബന്ധപ്പെട്ടാണ്. ഓർക്കുന്നുണ്ടല്ലോ, BJPയുമായിട്ടുള്ളൊരു പാലം ഇടുന്നതിനൊക്കെ.
ഇത് പെട്ടെന്നങ്ങ് ചുരുക്കണം, നമുക്കിനി ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
അതെ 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 അതെ. അപ്പോൾ ആ രീതിയിൽ ഒക്കെ ഇടം പിടിച്ച ഒരാൾ കൂടിയാണ് ഈ മാർ ജോസഫ് പാംപ്ലാനി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ സർക്കുലർ സ്വാഭാവികമായിട്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും സന്തോഷം. ഇപ്പോൾ വെടിക്കെട്ട് ഭയങ്കരമായി വെടിക്കെട്ട് കമ്പക്കാരൊക്കെയുണ്ട്, അവർക്കൊക്കെ ഭയങ്കര അത് അത് എന്നാ ബിഷപ്പ് തന്നെ വർത്താനമായി പറഞ്ഞതെന്നൊക്കെ ഒരുപക്ഷെ അവർ ചോദിച്ചേക്കും. എങ്കിൽ കൂടിയും വീടില്ലാത്ത ഒത്തിരി പേർക്ക് ഇതിലൂടെ, ഒത്തിരി പേർക്കൊന്നും വേണ്ട, ഒരു 2 പേർക്ക് ഈ വർഷം, ഈ ഒരു ഒറ്റ വർഷം കൊണ്ട് നിങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ പറ്റുമെങ്കിൽ സ്വാഭാവികമായിട്ടും പല വിമർശനങ്ങളും കേൾക്കുന്ന സഭയ്ക്ക് വിമർശനത്തിന് അതീതമായി ഉള്ള ഒരു നന്മ പ്രവൃത്തിയായിട്ട് ആളുകൾ അതിനെ കാണുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ക്രിസ്മസിന് ശേഷം വരുന്ന ഈ പെരുന്നാളുകളുടെ ഘോഷയാത്രയിൽ നിങ്ങൾ വെടിക്കെട്ടൊഴിവാക്കി ഈ ബിഷപ്പ് പറഞ്ഞതുപോലെ വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ. അങ്ങനെ ഈ തലശ്ശേരി അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഭവനരഹിതരായ മനുഷ്യർ ഇല്ലാതെയാകട്ടെ, എല്ലാവർക്കും വീട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ. എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ക്രിസ്മസിൻ്റെ ഒരു യഥാർത്ഥ സന്തോഷവും ഒരു സന്ദേശവുമൊക്കെ അതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.